പുന്നപ്ര തെക്ക് പഞ്ചായത്തിലെ എകെജി കറുത്തമഠം റോഡിന്റെ നിർമ്മാണത്തിന് തുടക്കമായി. അമ്പലപ്പുഴ മണ്ഡലം വികസന മഹോത്സവത്തിന്റെ ഭാഗമായി പുന്നപ്ര തെക്ക് പഞ്ചായത്തിലെ എകെജി കറുത്തമഠം റോഡിന്റെ നിർമ്മാണത്തിന് തുടക്കമായി. 43.9 ലക്ഷം രൂപ ചെലവിൽ പൊതുമരാമത്ത് വകുപ്പാണ് റോഡ് നിർമ്മിക്കുക. എച്ച് സലാം എംഎൽഎ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. സമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി ജി സൈറസ് അധ്യക്ഷനായി.
നമുക്ക് ധാരാളം റോഡുകൾ നമുക്കിതുപോലെ ഇപ്പോൾ നിർമ്മിക്കാൻ കഴിയുന്നു. ഈ പ്രദേശത്താണെങ്കിൽ കാര്യമായ റോഡിനെ നിർമ്മിക്കാൻ ബാക്കിയില്ല. പ്രധാനപ്പെട്ട എല്ലാ റോഡും, ആറാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഈ പഞ്ചായത്തിലെ ഗവൺമെന്റ് നേരിട്ട് പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഫണ്ട് നേരിട്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ഏറ്റവും കൂടുതൽ റോഡുള്ള വാർഡ് ഈ ആറാം വാർഡാണ്. കോടിക്കണക്കിന് രൂപയാണ് അത് നിർമ്മിക്കാൻ. അത് ഏറ്റവും ലെങ്ത് കൂടിയത് നമ്മുടെ പോലീസ് സ്റ്റേഷൻ മുതൽ പോത്തശ്ശേരി പള്ളി വരെയുള്ള റോഡാണ്. അപ്പോൾ അങ്ങനെ ഓരോ റോഡുകൾ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ കുറച്ചധികം റോഡ് കൂടുതലുള്ള വാർഡ് കൂടിയാണ് ആറാം വാർഡ്. മിക്കവാറും ആ റോഡുകളെല്ലാം നമുക്ക് ഏറ്റെടുത്ത് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഈ റോഡ് നിർമ്മിച്ചിട്ടും അതൊരു കുറച്ച് സമയം, ഒരു 3 വർഷം, 3.5 വർഷം മറ്റായിരുന്നു എനിക്ക് തോന്നുന്നു, അല്ലേ? നമ്മുടെ ആദ്യ സമയത്താണ് പൂർത്തിയാക്കുന്നത്. പിന്നെ ഇവിടുത്തെ തൊട്ടടുത്ത പ്രദേശത്താണ് പിന്നെ പുതുശ്ശേരി മഠം റോഡ്. അതിപ്പോൾ പൂർത്തീകരിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവിടെയും ഇതുപോലെ തന്നെ ഒരു വെള്ളക്കെട്ട്, സ്ഥിരമായി ഇങ്ങനെ വെള്ളക്കെട്ട് നിൽക്കുന്നൊരു സ്ഥലമായിരുന്നു. എപ്പോഴും അതിലൊരു പരാതിയും പ്രയാസവും ആ പ്രദേശത്തുള്ള ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നൊരു റോഡാണ്. അപ്പോൾ അതും ഏതാണ്ട് ഒരു 10-60 ലക്ഷത്തോളം രൂപ മുടക്കിയിട്ട് നമ്മൾ പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഭാഗമായിട്ട് അതും പൂർത്തീകരിച്ചു.